വിശദമായ വാർത്തകളിലേക്ക്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് അമിത്ഷാ. എവിടെ ക്ഷേത്രമുണ്ടായിരുന്നോ അവിടെ തന്നെ ക്ഷേത്രം നിർമ്മിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. വിവരങ്ങളുമായി ശരത് ചേരുകയാണ്. ശരത്, എന്തെല്ലാം കാര്യങ്ങളാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്?
പ്രിയ, കാര്യമായ ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടാൻ ഇല്ലാത്ത സാഹചര്യത്തിൽ വികസന വിഷയങ്ങൾ ഉൾപ്പെടെ മുൻനിർത്തിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെങ്കിൽ BJPക്ക് ശക്തമായ തിരിച്ചടി ലഭിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വർഗീയ വികാരം ആളിക്കത്തിക്കുവാനുള്ള ആലോചനകൾ BJPയുടെ അണിയറയിൽ ഒരുങ്ങുന്നത്. ഇതിന്റെ വ്യക്തമായ സൂചന നൽകുന്ന പ്രസ്താവനയാണ് ഇന്ന് BJP ദേശീയ കൗൺസിലിൽ BJP അധ്യക്ഷൻ അമിത്ഷാ നടത്തിയിരിക്കുന്നത്. അയോധ്യയിൽ എവിടെയാണോ ക്ഷേത്രം ഉണ്ടായിരിക്കുന്നത് അവിടെ തന്നെ രാമക്ഷേത്രം നിർമ്മിക്കണമെന്നാണ് BJPയുടെ ആഗ്രഹമെന്നാണ് ദേശീയ കൗൺസിൽ യോഗത്തിൽ അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും ഉടൻ വിധി ഉണ്ടാകണമെന്നാണ് അയോധ്യ വിഷയത്തിൽ BJP ആഗ്രഹിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ഇതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു എന്നും അമിത്ഷാ അയോധ്യ വിഷയത്തിൽ പറയുകയുണ്ടായി ദേശീയ കൗൺസിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട്. നേരത്തെയും അമിത്ഷാ ഈ രീതിയിൽ എവിടെയാണോ അയോധ്യ ക്ഷേത്രം രാമക്ഷേത്രം ഉണ്ടായിരുന്നത് അവിടെ തന്നെ ക്ഷേത്രം നിർമ്മിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും BJPയുടെ തെരഞ്ഞെടുപ്പ് അജണ്ട ഉൾപ്പെടെ നിശ്ചയിക്കുന്ന ദേശീയ കൗൺസിലിൽ വെച്ചുകൊണ്ടാണ് അമിത്ഷാ ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്നതാണ് പുതിയ സാഹചര്യത്തിൽ പ്രാധാന്യമർഹിക്കുന്നത്. അമിത്ഷായുടെ ഈ ഒരു പ്രസ്താവന വലിയ ഒരു ജയ് ശ്രീറാം വിളികളോടുകൂടിയാണ് അണികൾ ഏറ്റെടുത്തത്. ഈ രീതിയിൽ വർഗീയമായ അജണ്ട മുൻനിർത്തിക്കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ BJP തയ്യാറെടുക്കുന്നു എന്നുള്ള കൃത്യമായ സൂചനയാണ് ഇന്ന് അമിത്ഷാ നടത്തിയിട്ടുള്ള പ്രസംഗം മുഴുവൻ. ആ രീതിയിലാണ് അമിത്ഷായുടെ പ്രസ്താവനയെ നോക്കിക്കാണേണ്ടതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സാക്ഷിയാക്കിക്കൊണ്ടായിരുന്നു ദില്ലിയിലെ രാംലീല മൈതാനിയിൽ നടന്ന ദേശീയ കൗൺസിൽ ഉദ്ഘാടനത്തിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഏതായാലും രാമക്ഷേത്ര വിഷയം മുൻനിർത്തിക്കൊണ്ട് നിലവിലെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളിലുണ്ടായ പോരായ്മകളെ ഉത്തരേന്ത്യയിൽ ചുരുങ്ങിയ പക്ഷം മറികടക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് വീണ്ടും അയോധ്യ വിഷയം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അമിത്ഷാ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്.
അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് അമിത്ഷാ, എവിടെ ക്ഷേത്രമുണ്ടായിരുന്നോ അവിടെ തന്നെ ക്ഷേത്രം നിർമ്മിക്കുമെന്ന് അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്. വിവരങ്ങളാണ് ശരത് നൽകിയത്. CBI director സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിനു പിന്നാലെ അലോക് വർമ്മ സർവീസിൽ നിന്നും രാജിവെച്ചു. ഫയർ ആൻഡ് സർവീസ് DG ചുമതല ഏറ്റെടുക്കാനാകില്ലെന്ന് വർമ്മ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. തനിക്ക് സ്വാഭാവിക നീതി നിഷേധിച്ചുവെന്നും CBC അന്വേഷണം ഏകപക്ഷീയമാണെന്നും കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് നൽകിയ രാജിക്കത്തിൽ അലോക് വർമ്മ പറയുന്നു.
പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള ഉന്നതതല സമിതിക്കെതിരെയും കേന്ദ്ര വിജിലൻസ് കമ്മീഷനെതിരെയും കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചാണ് അലോക് വർമ്മ പോലീസ് സർവീസിൽ നിന്ന് രാജി പ്രഖ്യാപിച്ചത്. രാകേഷ് അസ്താന നൽകിയ പരാതിയിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ നടത്തിയ അന്വേഷണം നീതിപൂർവമല്ല. അസ്താന നൽകിയ പരാതി അതേപടി റിപ്പോർട്ടായി നൽകുകയായിരുന്നു. സുപ്രീം കോടതി മേൽനോട്ടത്തിനായി നിയോഗിച്ച റിട്ടയർഡ് ജസ്റ്റിസ് AK പട്നായിക്കിന് മുന്നിൽ ഒരിക്കൽ പോലും അസ്താന ഹാജരായില്ല. അന്വേഷണത്തിൽ എത്തിച്ചേർന്ന തീർപ്പ് തന്റേതല്ലെന്ന് റിപ്പോർട്ടിൽ AK Patnaik രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എന്നിട്ടും CVC റിപ്പോർട്ടിന്മേൽ തന്റെ വിശദീകരണം തേടാതെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള ഉന്നതതല സമിതി തീരുമാനമെടുക്കുകയായിരുന്നുവെന്നും ഇത് സ്വാഭാവിക നീതിയുടെ ലംഘനമാണെന്നും കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം നൽകിയ രാജിക്കത്തിൽ പറയുന്നു. CVCയെ ഉപയോഗിച്ച് CBI എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് തനിക്കെതിരെയുള്ള നടപടി. 2017 ജൂലൈ വരെയായിരുന്നു തന്റെ സർവീസ് കാലാവധി. CBI ഡയറക്ടർക്ക് 2 വർഷത്തെ സർവീസ് നിർബന്ധമായതുകൊണ്ടാണ് ഇത് നീട്ടിയത്. ഡയറക്ടർ സ്ഥാനത്ത് നീക്കിയതോടെ സർവീസിൽ തുടരാൻ തനിക്ക് അർഹതയില്ലെന്നും അതിനാൽ ഫയർ ആൻഡ് സർവീസ് DG ചുമതല ഏറ്റെടുക്കുന്നില്ലെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. അതിനിടെ വർമ്മയ്ക്ക് പകരം ഇടക്കാല CBI ഡയറക്ടറെ നാഗേശ്വര റാവു ചുമതലയേറ്റു. പിന്നാലെ അലോക് വർമ്മ പുറത്തിറക്കിയ സ്ഥലം മാറ്റ ഉത്തരവുകൾ അദ്ദേഹം റദ്ദാക്കി. News bureau, Delhi.
CBI special director Rakesh അസ്താനയ്ക്കെതിരായ FIR റദ്ദാക്കില്ലെന്ന് ദില്ലി ഹൈക്കോടതി. ഡെപ്യൂട്ടി സൂപ്രണ്ട് ദേവേന്ദ്രകുമാർ നൽകിയ ഹർജിയും കോടതി തള്ളി. അസ്താനയ്ക്കും ദേവേന്ദ്രകുമാറിനുമെതിരായ അന്വേഷണം 10 ആഴ്ചയ്ക്കകം പൂർത്തിയാക്കണമെന്നും ഇവരെ 2 ആഴ്ചത്തേക്ക് അറസ്റ്റ് ചെയ്യരുതെന്നും കോടതി ഉത്തരവിട്ടു. മൊയിൻ ഖുറേഷി കേസിലെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാനായി ഹൈദരാബാദ് സ്വദേശിയിൽ നിന്ന് കോഴ വാങ്ങിയെന്നാണ് ഇരുവർക്കുമെതിരെയുള്ള കേസ്.
മാംസ കയറ്റുമതി വ്യവസായിയായ മോയിൻ ഖുറേഷിക്കെതിരായ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പേര് പരാമർശിക്കാതിരിക്കാൻ ഹൈദരാബാദ് സ്വദേശിയായ സതീഷ് സനിൽ നിന്ന് 2 കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്നാണ് കേസ്. ഈ കേസിലെ FIR റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് അസ്താനയും കേസിലെ മറ്റൊരു പ്രതി DCP ദേവേന്ദ്രകുമാറും ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇവർ നൽകിയ ഹർജികൾ തള്ളിയ കോടതി 10 ആഴ്ചക്കകം അന്വേഷണം പൂർത്തിയാക്കാൻ CBIയോട് ആവശ്യപ്പെട്ടു. CBI തലപ്പത്ത് തർക്കങ്ങൾ മൂർച്ഛിക്കാൻ കാരണമായത് ഈ കേസാണ്. സതീഷ് സനിൽ നിന്ന് 10 മാസം ഗഡുക്കളായാണ് അസ്താന പണം കൈപ്പറ്റിയതെന്ന് FIRൽ പറയുന്നുണ്ട്. മുൻ CBI director Alok Varma വ്യക്തിവൈരാഗ്യം തീർക്കാൻ കെട്ടിച്ചമച്ചതാണ് കേസെന്നും വാദത്തിനിടെ ഇരുവരും ആരോപിച്ചിരുന്നു. CBIയിലെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെയും ചില ഉന്നതർ നടത്തിയ ഗൂഢാലോചനയാണ് സതീഷ് സനയുടെ പരാതിയുടെ പിന്നിലെന്നും അസ്താന വാദിച്ചിരുന്നു. എന്നാൽ ഈ വാദം തള്ളിയ ജസ്റ്റിസ് വാസ്രി അഴിമതി നിരോധന നിയമത്തിലെ 17A വകുപ്പ് പ്രകാരം ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്താൻ മുൻകൂർ അനുമതിയുടെ ആവശ്യമില്ലെന്നും നിരീക്ഷിച്ചു. FIR register ചെയ്തതിനെ തുടർന്ന് കഴിഞ്ഞ ഒക്ടോബർ മുതൽ അസ്താനയും ദേവേന്ദ്രകുമാറും നിർബന്ധിത അവധിയിലാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ അഡീഷണൽ സൂപ്രണ്ട് ഗുരുമിന്റെയും കേസിലെ മറ്റൊരു പ്രതിയായ മനോജ് പ്രസാദിന്റെയും ഹർജികളിലാണ് ഇനി ഹൈക്കോടതി വിധി പറയാനുള്ളത്. News bureau, Delhi.
മാധ്യമപ്രവർത്തകൻ രാംചന്ദ്ര ഛത്രപതിയുടെ കൊലപാതക കേസിൽ വിവാദ ആൾദൈവം gurmeet ram rahim singh കുറ്റക്കാരനാണെന്ന് കോടതി. ഈ മാസം 17-ന് പഞ്ച്കുള CBI പ്രത്യേക കോടതി ഗുർമീതിന് ശിക്ഷ വിധിക്കും. പുരാസച്ച് ദിനപത്രത്തിന്റെ എഡിറ്ററായിരുന്ന രാംചന്ദർ 2002-ലാണ് കൊല്ലപ്പെടുന്നത്.
പഞ്ച്കുള പ്രത്യേക CBI കോടതി ജഡ്ജി ജഗദീപ് singh ആണ് gurmeet ram rahim singh കൊലപാതക കേസിൽ കുറ്റക്കാരനാണെന്ന് വിധിച്ചിരിക്കുന്നത്. ബലാത്സംഗ കേസിൽ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ഗുർമീതിന് വിധി കേൾക്കാൻ സിർസ ജയിലിൽ വീഡിയോ കോൺഫറൻസ് സൗകര്യമൊരുക്കിയിരുന്നു. 2006-ലാണ് രാംചന്ദ്ര ഛത്രപതിയുടെ കൊലപാതക കേസ് CBI ഏറ്റെടുത്തത്. നീണ്ട 12 വർഷത്തിനു ശേഷമാണ് കേസിൽ വിധി വന്നിരിക്കുന്നത്.
ഗുർമീതിന്റെ സിർസയിലുള്ള ആശ്രമത്തിൽ സ്ത്രീകളെ ബലാത്സംഗത്തിന് ഇരയാക്കുന്നുണ്ടെന്ന വാർത്ത പുറത്തുവിട്ടതിന്റെ പ്രതികാരത്തിനാണ് ഛത്രപതിയെ കൊലപ്പെടുത്തിയതെന്നാണ് CBIയുടെ കണ്ടെത്തൽ. ഇതിനുവേണ്ട തെളിവുകളും CBI കോടതിയിൽ നിരത്തിയിരുന്നു. ബലാത്സംഗ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ram rahim സിംഗിന് 2017 20 വർഷമാണ് കോടതി ശിക്ഷ വിധിച്ചിരുന്നത്. അന്ന് വിവാദ ആൾദൈവത്തിന്റെ അനുയായികൾ നടത്തിയ കലാപത്തിൽ 30-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. പഞ്ചാബിലും ഹരിയാനയിലും വിധി പ്രസ്താവത്തിന് മുമ്പ് കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നു. News bureau, Delhi.
കോൺഗ്രസിനെ ഒഴിവാക്കി ഉത്തർപ്രദേശിൽ മഹാസഖ്യത്തിന് BSP SP ധാരണ. മഹാസഖ്യ പ്രഖ്യാപനം അഖിലേഷ് യാദവും മായാവതിയും നാളെ നടത്തും. ഇരു പാർട്ടികളും 37 സീറ്റിൽ വീതവും RLD 2 സീറ്റിലും മത്സരിക്കും. NDAയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഘടകകക്ഷികൾക്കായി സഖ്യം വാതിൽ തുറന്നേക്കും.
കോൺഗ്രസിനെ ഒഴിവാക്കി ഉത്തർപ്രദേശിൽ പൊതുതെരഞ്ഞെടുപ്പ് നേരിടാനാണ് SP BSP അന്തിമധാരണ. മായാവതിയും അഖിലേഷ് യാദവും നടത്തിയ മാരത്തൺ ചർച്ചകൾക്കൊടുവിലാണ് മഹാസഖ്യ രൂപീകരണത്തിലും സീറ്റ് വിഭജനത്തിലും അന്തിമ തീരുമാനമായത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഇരുവരും നാളെ ലക്നൌവിൽ നടത്തും. 80 സീറ്റുകളുള്ള UPയിൽ SPയും BSPയും 37 വീതം സീറ്റുകളിൽ മത്സരിക്കും. അജിത് സിംഗിന്റെ RLDക്ക് കൈരാന ഉൾപ്പെടെ 2 സീറ്റ് നൽകും. കോൺഗ്രസിനെ സഖ്യത്തിന്റെ ഭാഗമാക്കില്ലെങ്കിലും സോണിയയുടെ മണ്ഡലമായ റായ്ബറേലിയിലും രാഹുലിന്റെ മണ്ഡലമായ അമേഠിയിലും സഖ്യം സ്ഥാനാർത്ഥികളെ നിർത്തില്ല. NDAയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഘടകകക്ഷികൾക്കായി മഹാസഖ്യം വാതിൽ തുറന്നേക്കും. ഓം പ്രകാശ് രാജ്ഭറിന്റെ സുഹൽദേവ് പാർട്ടിക്ക് ഒരു സീറ്റ് നൽകുകയും അപ്നാദളിന്റെ ഒരു സീറ്റിൽ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനും സഖ്യം തയ്യാറാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ മഹാസഖ്യത്തിന്റെ സംയുക്ത സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനും തീരുമാനമായിട്ടുണ്ട്. സഖ്യത്തിൽ ഉൾപ്പെടുത്താത്ത സാഹചര്യത്തിൽ സ്വന്തം നിലയിൽ മത്സരിക്കാനാണ് കോൺഗ്രസിന്റെ ആലോചന. കോൺഗ്രസിനെ എഴുതിത്തള്ളേണ്ടതില്ലെന്നും സംസ്ഥാനത്ത് കോൺഗ്രസ് ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്നുമുള്ള നിലപാടിലാണ് പാർട്ടി. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 71 സീറ്റുകൾ ലഭിച്ച ഉത്തർപ്രദേശിൽ മഹാസഖ്യം വരുന്നതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ലെന്ന് വ്യക്തമായി. News bureau, Delhi.
മുൻ MLAയും ഇടുക്കിയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായ EM Augusthy BJPയുടെ സമരപ്പന്തലിൽ. ശബരിമല വിഷയത്തിൽ BJP സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന നിരാഹാര സമരത്തിനാണ് ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് നേതാവ് EM Augusthy എത്തിയത്. വിവരങ്ങളുമായി ജീവൻ ചേരുകയാണ്. ജീവൻ, എന്തായാലും ഈ ഒരു സന്ദർഭത്തിൽ ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഇത്തരത്തിലൊരു സന്ദർശനം ശ്രീ അഗസ്തി നടത്തിയിരിക്കുന്നത്, അതും BJPയുടെ സമരപ്പന്തലിൽ. ഇതിൽ എന്ത് വിശദീകരണമാണ് അദ്ദേഹം നൽകിയത്? നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ആരാഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി എന്താണ്?
പ്രിയ, ഇടുക്കിയിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും AICC അംഗവും മുൻ MLA-യുമായ EM അഗസ്തിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ BJPയുടെ സ്ഥാനപന്തലിലെത്തി നിരാഹാരം അനുഷ്ഠിക്കുന്ന മഹിളാ മോർച്ച നേതാവ് പ്രൊഫസർ രമയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചത്. മക്കളോടൊപ്പം എത്തിയായിരുന്നു രമയെ AICC അംഗം കൂടിയായ EM Augusthy സന്ദർശിച്ചത്. KPCC യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തെത്തിയ EM Augusthy ആദ്യം BJPയുടെ സമരപന്തലിലാണ് എത്തിയത്. തുടർന്ന് 10 മിനിറ്റിലോളം അവിടെ ചിലവഴിച്ച ശേഷം AK Antony ഉദ്ഘാടനം ചെയ്ത KPCC യോഗത്തിൽ പങ്കെടുക്കാൻ ഇന്ദിരാഭവനിലെത്തി. BJPയെ താഴെ ഇറക്കണമെന്ന് പ്രവർത്തക സമിതി അംഗം AK Antony ആഹ്വാനം ചെയ്ത KPCC യോഗത്തിൽ പങ്കെടുക്കാനാണ് EM Augusthy എത്തി എന്നതാണ് അതിലേറെ വൈരുദ്ധ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ പാർട്ടിയെ തയ്യാറെടുപ്പിക്കുന്നതിന് വേണ്ടിയാണ് KPCC യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേർന്നത്. എന്നാൽ തന്റെ മകൾ താമസിക്കുന്ന ഫ്ളാറ്റിന് തൊട്ടടുത്ത് താമസിക്കുന്ന രമയെ സന്ദർശിച്ചത് സൗഹൃദത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് EM Augusthy പീപ്പിളിനോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ നടന്ന ഹർത്താലിനിടെ വാഹനങ്ങൾ ആക്രമിച്ച കേസിലെ പ്രതികളായ BJP നേതാക്കൾ ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ ഇടുക്കി DCC general സെക്രട്ടറിയായ MD Arjunan നേരിട്ടെത്തിയവരെ മാലയിട്ട് സ്വീകരിച്ചത് നേരത്തെ വിവാദമായിരുന്നു. അതിനു പിന്നാലെയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് EM Augusthy BJPയുടെ സമരപ്പന്തലിലെത്തിയത്. നേരത്തെ KPCC executive അംഗമായ രാമൻ നായർ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നിരുന്നു. അതിനു പിന്നാലെ EM Augusthy കൂടി BJP പാളയത്തിൽ പന്തലിലെത്തിയത് കോൺഗ്രസ് നേതൃത്വത്തെ ഇതോടകം സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു വിശദീകരണവും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല.
ശരി, കോൺഗ്രസ് നേതാവ് EM Augusthy BJPയുടെ സമരപ്പന്തലിൽ വിശദീകരണം ചോദിച്ചപ്പോൾ സ്വകാര്യ സന്ദർശനമെന്നായിരുന്നു അഗസ്തിയുടെ മറുപടി. വിശദാംശങ്ങളാണ് ജീവൻ നൽകിയത്. കേന്ദ്രത്തിൽ ഭരണമാറ്റത്തിന് കോൺഗ്രസ് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ലെന്ന് AK Antony. കേരളത്തിലെ പരമ്പരാഗത വോട്ടുകൾ കോൺഗ്രസിന് നഷ്ടമായെന്നും സഹകരിക്കാൻ കഴിയുന്നവരുമായി ധാരണയുണ്ടാക്കുമെന്നും AK Antony പറഞ്ഞു. തിരുവനന്തപുരത്ത് KPCC ഭാരവാഹികളുടെ സംയുക്ത യോഗത്തിലാണ് AK Antony ഇക്കാര്യങ്ങൾ പറഞ്ഞത്.
ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ പുതിയ ഭാരവാഹികളെ ഗ്രൂപ്പിനതീതമായി തിരഞ്ഞെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം മുൻപോട്ട് കൊണ്ടുപോകാനാണ് KPCCയുടെ തീരുമാനം. ഡൽഹിയിൽ നടന്ന ചർച്ചയിൽ പുതുമുഖങ്ങളെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ച് പ്രവർത്തനം ശക്തമാക്കാനായിരുന്നു ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ K ബാബുവിനെയും ഡൊമിനിക് പ്രസന്റേഷനെയും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് ഉമ്മൻചാണ്ടിയും ശരത്ചന്ദ്ര പ്രസാദിനായി ചെന്നിത്തലയും നിലപാട് കടുപ്പിച്ചതാണ് പുനഃസംഘടന ത്രിശങ്കുവിലായത്. പാർട്ടിയെ തെരഞ്ഞെടുപ്പിന് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ കടുത്തതാകുമെന്ന സൂചന പ്രവർത്തക സമിതി അംഗം AK Antony എടുത്തു പറഞ്ഞു. ഫെബ്രുവരിയിൽ ലോക്സഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ ആന്റണി ചില നേതാക്കൾ ചുറ്റുമിരുന്ന് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന രീതി ഇനി ഉണ്ടാവില്ലെന്നും വ്യക്തമാക്കി.
നാം പലപ്പോഴും സ്ഥാനാർത്ഥികൾ നിർണ്ണയിക്കുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന മുഹൂർത്തത്തിലാണ്. അതും മുകൾ പരപ്പിലുള്ള ഏതാനും നേതാക്കന്മാർ കൂടിയിരുന്ന് സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കുന്ന ഒരു പതിവ് അത് ഇന്ത്യയിൽ ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ പുസ്തകം.
ഒറ്റയ്ക്ക് ഭരണമാറ്റം സാധ്യമാകില്ലെന്ന് തിരിച്ചറിയുന്ന കോൺഗ്രസ് പ്രാദേശിക പാർട്ടികളുമായി സംസ്ഥാനങ്ങളിൽ സഹകരണം ഉണ്ടാക്കുമെന്നും ആന്റണി പറഞ്ഞു.
കോൺഗ്രസ് ഒറ്റയ്ക്ക് മാത്രം വിചാരിച്ചാൽ ഈ ഭരണം അവസാനിപ്പിക്കാൻ കഴിയില്ലെന്ന് നമുക്കറിയാം. കോൺഗ്രസുമായി സഹകരിക്കാൻ തയ്യാറുള്ള പാർട്ടികളുമായി യോജിച്ചുകൊണ്ട് അവിടെയെല്ലാം ഇലക്ഷൻ മുമ്പ് തന്നെ ഐക്യധാരണയുണ്ടാക്കാനുള്ള നീക്കം ഒരു ഭാഗത്ത് നടക്കുന്നു.
അതേസമയം മക്കൾ രാഷ്ട്രീയത്തിനെതിരെ കെ കരുണാകരനെ കുരിശിലേറ്റിയ ആന്റണി സ്വന്തം മകനെ കൈപിടിച്ചുയർത്തിയതിനെതിരെ കോൺഗ്രസിൽ ശക്തമായ എതിർപ്പുകളാണ് ഉയരുന്നത്. യുവാക്കളുടെ ഈ എതിർപ്പായിരിക്കും കോൺഗ്രസിന് വരും ദിവസങ്ങളിൽ തലവേദന സൃഷ്ടിക്കുക. News bureau.
Makaravilakku കാലത്ത് ശബരിമല സന്ദർശിക്കാൻ ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടി ഹൈക്കോടതിയെ സമീപിച്ച BJP നേതാവ് കെ സുരേന്ദ്രന് തിരിച്ചടി. ശബരിമലയിൽ സ്ഥിതിഗതികൾ ശാന്തമാണെന്നും അത് നശിപ്പിക്കാനാണോ പോകുന്നതെന്നും ഹർജി പരിഗണിക്കവേ ജസ്റ്റിസ് രാജാ വിജയരാഘവൻ വാക്കാലാരാഞ്ഞു. ശബരിമലയിലെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമമാണെന്നും സുരേന്ദ്രന് ഇളവ് അനുവദിക്കരുതെന്നും പോലീസ് വാദിച്ചു.
പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കരുതെന്ന കർശന ഉപാധിയോടെയായിരുന്നു BJP നേതാവ് കെ സുരേന്ദ്രന് ഹൈക്കോടതി മുൻപ് ജാമ്യം അനുവദിച്ചത്. ഈ ഉപാധിയിൽ ഇളവ് ആവശ്യപ്പെട്ടാണ് സുരേന്ദ്രൻ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മകരവിളക്കിനോടനുബന്ധിച്ച് സന്നിധാനത്തെത്താൻ അനുവദിക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ഹർജി പരിഗണിക്കവെയാണ് സുരേന്ദ്രനെതിരെ കടുത്ത പരാമർശങ്ങൾ കോടതി നടത്തിയത്. ശബരിമലയിൽ സ്ഥിതിഗതികൾ ഇപ്പോൾ ശാന്തമാണെന്നും അത് നശിപ്പിക്കാനാണോ പോകുന്നതെന്നുമായിരുന്നു ഹർജി പരിഗണിച്ച ജസ്റ്റിസ് രാജാ വിജയരാഘവന്റെ ചോദ്യം. സുരേന്ദ്രന്റെ ഹർജിയെ പോലീസ് ശക്തമായി എതിർത്തു. ഒരു കാരണവശാലും സുരേന്ദ്രന് ഇളവ് അനുവദിക്കരുതെന്നും ശബരിമലയിലെ ക്രമസമാധാന അന്തരീക്ഷം തകർക്കാനാണ് ശ്രമമെന്നും പോലീസ് നിലപാടെടുത്തു. ഹർജി അടുത്ത തിങ്കളാഴ്ച പരിഗണിക്കുന്നതിനായി മാറ്റി. അന്ന് സർക്കാർ നിലപാടറിയിക്കണം. സന്നിധാനത്ത് പേരക്കുട്ടിയുടെ ചോറൂണിനെത്തിയ 52-കാരിയെ ആക്രമിച്ച കേസിലായിരുന്നു സുരേന്ദ്രൻ ജയിലിലായതും പിന്നീട് കോടതി കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചതും. News bureau, Kochi.
മതസൗഹാർദ്ദത്തിന്റെ വിളംബരവുമായി ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ നടന്നു. അയ്യപ്പൻ മഹിഷിയെ കൊന്നതിലുള്ള സന്തോഷ പ്രകടനമാണ് പേട്ടതുള്ളലെന്നാണ് ഐതിഹ്യം. ചെറിയ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് വലിയ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് അമ്പലപ്പുഴ, ആലങ്ങാട്ട് സംഘങ്ങളാണ് പേട്ടതുള്ളിയത്.
ആകാശത്ത് കൃഷ്ണപ്പരുന്ത് പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് സമൂഹ പെരിയോൻ ചന്ദ്രശേഖരൻ നായരുടെ നേതൃത്വത്തിലുള്ള അമ്പലപ്പുഴ സംഘം ആദ്യം പേട്ടതുള്ളിയത്. ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പേട്ടതുള്ളിയെത്തിയ അമ്പലപ്പുഴ സംഘത്തിന് എരുമേലി നൈനാർ പള്ളിയിൽ ജമാഅത്ത് ഭാരവാഹികൾ സ്വീകരണം നൽകി. വാവരുടെ പ്രതിനിധിയായി ജമാഅത്ത് ഭാരവാഹി പേട്ടതുള്ള സംഘത്തിനൊപ്പം വലിയ ധർമ്മശാസ്താ ക്ഷേത്രം വരെ അനുഗമിച്ചു. അയ്യപ്പന്റെ പിതൃസ്ഥാനീയരായ ആലങ്ങാട് സംഘം പെരിയോൻ അമ്പാടത്ത് വിജയകുമാറിന്റെ നേതൃത്വത്തിലാണ് പേട്ടതുള്ളിയത്. വാവരുടെ പ്രതിനിധി അമ്പലപ്പുഴ സംഘത്തിനൊപ്പം ശബരിമലയ്ക്ക് പോയെന്ന വിശ്വാസമുള്ളതിനാൽ ആലങ്ങാട് സംഘം വാവരുപള്ളിയിൽ കയറില്ല. പേട്ടതുള്ളലിന് ശേഷം വലിയതോട്ടിൽ കുളിച്ച് അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങൾ ശബരിമലയിലേക്ക് തിരിക്കും. മതമൈത്രിയും നാടിന്റെ സമാധാന അന്തരീക്ഷവും തകർക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ മതസൗഹാർദ്ദത്തിന്റെയും യഥാർത്ഥ ഭക്തിയുടെയും സമ്മേളനമാണ് ഈ എരുമേലി പേട്ടതുള്ളൽ. എരുമേലിയിൽ നിന്നും ക്യാമറാമാൻ സാംജിത്ത് ആർപ്പുക്കരയോടൊപ്പം TP Prashant.
മകരവിളക്കിന് എത്തുന്ന തീർത്ഥാടകരുടെ സുരക്ഷാ ക്രമീകരണങ്ങളും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും വിലയിരുത്താൻ ഹൈക്കോടതി നിയോഗിച്ച മൂന്നംഗ മേൽനോട്ട സമിതി സന്നിധാനത്തെത്തി പരിശോധന ആരംഭിച്ചു. Justice PR Raman, S Sirijagan, DGP A Hemachandran എന്നിവർ അടങ്ങിയ സംഘം ഇന്നലെ ഉച്ചയോടെ നിലയ്ക്കൽ ബേസ് ക്യാമ്പിലും പമ്പയിലുമായി പരിശോധന നടത്തിയിരുന്നു. തുടർന്ന് KSRTC, Devaswom, police ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി നിർദ്ദേശങ്ങളും നൽകി. തീർത്ഥാടനകാലം ആരംഭിച്ചപ്പോൾ ഭക്തർ നേരിട്ട ബുദ്ധിമുട്ടുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് സമിതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 15-ാം തീയതി വരെ സമിതി സന്നിധാനത്ത് തുടരും. ശബരിമല വിഷയത്തിൽ തന്ത്രി നിലപാട് മാറ്റണമെന്നും സുദീർഘമായ ശുദ്ധിക്രിയാകർമ്മം ഒരു മണിക്കൂർ കൊണ്ട് നടപ്പിലാക്കിയ ശബരിമല തന്ത്രി അതിന്റെ യുക്തി ഭക്തജനങ്ങളെയും പൊതുജനങ്ങളെയും ബോധിപ്പിക്കണമെന്നും എഴുത്തുകാരൻ SP Namboothiri. People ടിവിയുടെ അന്യോന്യം അഭിമുഖ പരിപാടിയിലായിരുന്നു SP നമ്പൂതിരിയുടെ പ്രതികരണം.
ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ തന്ത്രി കണ്ഠരര് രാജീവർ തന്റെ നിലപാട് മാറ്റണമെന്നും പ്രത്യേക രാഷ്ട്രീയ താൽപര്യങ്ങൾക്കും ദൈനംദിന രാഷ്ട്രീയ വ്യവഹാരങ്ങൾക്കും കക്ഷി ചേരേണ്ടയാളല്ല ഒരു തന്ത്രിയെന്നും എഴുത്തുകാരൻ SP Namboothiri people ടിവിയോട് പറഞ്ഞു.
അദ്ദേഹവും അറിഞ്ഞോ അറിയാതെയോ ഈ രാഷ്ട്രീയ ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്നാണ് തോന്നുന്നത്. അദ്ദേഹം തിരുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ വ്യക്തമാണല്ലോ, ഒരു രാഷ്ട്രീയ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട്. അതിൽ തന്ത്രി എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നിലവാരത്തിനൊക്കെ മുകളിൽ നിൽക്കേണ്ട ആളാണ്. ആത്മീയ നിലവാരം ഇപ്പോൾ വിവേകാനന്ദത്തെ പറ്റിയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അവരൊക്കെ അതിനൊക്കെ ഉയർത്തി നിൽക്കുന്ന ആൾക്കാരാണ്. ഈശ്വര സങ്കല്പത്തെക്കുറിച്ച് തന്നെ വിവേകാനന്ദ പറയുന്നത് പ്രപഞ്ച പരമാത്മാവെന്നാണ് പറയുന്നത്, the soul of universe എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെയുള്ള സങ്കല്പത്തിൽ നിന്ന് നിൽക്കുകയും ആ സങ്കല്പത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യേണ്ട ആളാണ് തന്ത്രി. അല്ലാതെ ഈ ദൈനംദിന രാഷ്ട്രീയ വ്യവഹാരങ്ങളിൽ ഇടപെട്ട് അതിൽ കക്ഷിയായി അതിൽ ചില പ്രത്യേക താല്പര്യക്കാർക്ക് മുതലെടുക്കാൻ അവസരം സൃഷ്ടിക്കുന്ന നിലയിലേക്ക് ഒരു തന്ത്രി ഒരിക്കലും താഴാൻ പാടില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
സുദീർഘമായ ശുദ്ധിക്രിയാകർമ്മം ഒരു മണിക്കൂർ കൊണ്ട് നടപ്പിലാക്കിയ ശബരിമല തന്ത്രി അതിന്റെ യുക്തി ഭക്തജനങ്ങളെയും പൊതുജനങ്ങളെയും ബോധിപ്പിക്കുകയും വേണം. സ്ത്രീപ്രവേശനമുണ്ടായാൽ അമ്പലമടച്ച് താക്കോൽ രാജാവിനെ ഏൽപ്പിച്ച് മടങ്ങുമെന്നായിരുന്നു തന്ത്രി ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നതെന്നും എന്നാൽ പിന്നീട് സ്ത്രീപ്രവേശനമുണ്ടായപ്പോൾ തന്ത്രി ഇത് നടപ്പിലാക്കിയില്ല എന്നും SP Namboothiri പ്രതികരിച്ചു.
സ്ത്രീ പ്രവേശിക്കുകയാണെങ്കിൽ ഞാൻ അമ്പലമടച്ച് നട പൂട്ടി താക്കോൽ രാജാവിനെ ഏൽപ്പിച്ചിട്ട് സ്ഥലം വിടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ സ്ത്രീ പ്രവേശിപ്പിച്ചപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്തത്? ഒരു മണിക്കൂർ മാത്രം ദൈർഘ്യമുള്ള ഒരു ഇൻസ്റ്റൻറ്റ് ശുദ്ധിക്രിയ നടത്തി.
ഇൻസ്റ്റന്റ് ശുദ്ധിക്രിയയായിരുന്നു അത്.
ആയിരുന്നല്ലോ, അത് തീർച്ചയാണല്ലോ. മറ്റേതാണെങ്കിൽ തത്വഹോമം, കലശം, നിരവധി പരിപാടി, ബിംബശുദ്ധി പരിപാടി ഒരു ദിവസം കൊണ്ടും തീരില്ല.
ഒരു ദിവസം കൊണ്ട് തീരില്ല.
അങ്ങനെയുള്ള ഒരു വിസ്തരിച്ചുള്ള കലശം വേണ്ടി വരുമെന്നാണ് ആദ്യം അദ്ദേഹം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഞാൻ അടച്ചു പോകും, ചിലപ്പോൾ അവിടെ നിൽക്കുകയില്ല. ഇങ്ങനെ ബിംബത്തിന് ചൈതന്യലോപം വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അഷ്ടമംഗല പ്രശ്നം വരെ ചിലപ്പം വേണമെന്ന് വരാം. അത്തരം സുദീർഘമായ പരിപാടികളെല്ലാം ഒഴിവാക്കി ഒരു മണിക്കൂർ കൊണ്ട് ഇത് ചെയ്തതിൻ്റെ യുക്തി എന്താണെന്ന് ഭക്തജനങ്ങളുടെയും പൗരജനങ്ങളുടെയും എല്ലാവരുടെയും സംശയ നിവാരണത്തിൽ തന്ത്രി തയ്യാറാവേണ്ടതാണ്.
പീപ്പിൾ ടിവിയുടെ അന്യോന്യം അഭിമുഖ പരിപാടിയിലായിരുന്നു SP നമ്പൂതിരിയുടെ പ്രതികരണം. പരിപാടി ശനിയാഴ്ച വൈകിട്ട് 7:30-ന് പീപ്പിൾ ടിവിയിൽ സംപ്രേഷണം ചെയ്യും. News desk.
GST നിലവിൽ വന്ന ശേഷവും പഴയ വാറ്റ് കുടിശ്ശിക ഈടാക്കാനുള്ള സർക്കാർ നീക്കം ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജികൾ ഹൈക്കോടതി തള്ളി. വ്യാപാരികൾ സമർപ്പിച്ച 3250 ഹർജികളാണ് സർക്കാർ വാദം അംഗീകരിച്ച് കോടതി തള്ളിയത്. സംസ്ഥാന സർക്കാരിന് 1821 കോടി രൂപയുടെ അധിക വരുമാനത്തിന് സാഹചര്യം ഒരുക്കുന്നതാണ് കോടതി വിധി.
GST നിലവിൽ വന്നതിന് ശേഷം വാറ്റ് കുടിശ്ശികയും പിഴയും ഈടാക്കാൻ നികുതി വകുപ്പ് നടപടികൾ ആരംഭിച്ചിരുന്നു. ഇതിനെതിരെ വ്യാപാരികൾ സമർപ്പിച്ച 3250 ഹർജികളാണ് ഹൈക്കോടതി തള്ളിയത്. GST നടപ്പാക്കിയ ശേഷവും വാറ്റ് പുനർനിർണയിച്ചതിൽ തെറ്റില്ലെന്നും സർക്കാരിന് അതിന് അധികാരമുണ്ടെന്നും കോടതി വ്യക്തമാക്കി. 1821 കോടി രൂപ നികുതി കുടിശ്ശിക പിരിച്ചെടുക്കാനാണ് സർക്കാർ വ്യാപാരികൾക്ക് നോട്ടീസ് നൽകിയിരുന്നത്. ഹൈക്കോടതി അനുകൂല ഉത്തരവ് പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ ഈ തുക പിരിച്ചെടുക്കാൻ സർക്കാരിന് തുടർ നടപടികൾ സ്വീകരിക്കാം. കേരള മൂല്യവർദ്ധിത നികുതി നിയമപ്രകാരം 2011-12 വർഷം മുതൽ ലഭിക്കേണ്ട നികുതി കുടിശ്ശികയും പിഴയും ഈടാക്കുന്നതിന് എതിരെയാണ് വ്യാപാരികൾ കോടതിയെ സമീപിച്ചത്. GST നിലവിൽ വന്നു എന്നതുകൊണ്ട് വാറ്റ് നിലവിലുണ്ടായിരുന്ന കാലത്തെ കുടിശ്ശികയിൽ നിന്നും ആരും ഒഴിവാകുന്നില്ലെന്ന സർക്കാരിന്റെ വാദം കോടതി അംഗീകരിച്ചു. News bureau, Kochi.
Confederation of Real Estate Developers Association of India Kozhikode chapter സംഘടിപ്പിക്കുന്ന 27ാമത് Senator by Cera CREDAI property show Malabar Chamber of Commerce president Shyam Sundar ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് സരോവരം പാർക്കിന് എതിർവശം PVK ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രോപ്പർട്ടി ഷോ 13-ന് സമാപിക്കും. രാവിലെ 10:30 മുതൽ രാത്രി 9:30 വരെയാണ് ഷോ ടൈം. പ്രോപ്പർട്ടി ഷോയിൽ കേരളത്തിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ബിൽഡർമാർ ഒരുക്കുന്ന ഭവനങ്ങൾ സ്വന്തമാക്കാം.